സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണമെന്ന ആഹാരം ആൾക്കാരണമേ ഞങ്ങളോട് തെറ്റിന്നവരോട് ഇരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റി ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ ഉൾപ്പെടുത്തരുതേ നന്മയും നിങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ ഭാവിലായ ആൾക്കു വേണ്ടി യും സൃഷ്ടിക്കുന്നു അവിടത്തെ ഏക പുത്രനും ഞങ്ങൾ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് പെടന്ന് കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തനക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് ശ്രദ്ധകളിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മരിച്ച ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധി ആസഭയിലും പുണ്യവാന്മാരുടെ ഇരിക്കും പാപങ്ങളിലെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മാവപരിഹാരത്തിനായി അങ്ങേടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോധാരണവുമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണയായിരിക്കും ഈശോടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണ ആയിരിക്കും ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി

തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്ന

ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ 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 മേൽ കരുണയായിരിക്കണമേ

മുഴുവശയുടെ പതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ം പീടാ സഹനങ്ങളെ ഓർത്തിന്ന ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകേണമേശോയുടേ ണമാ പീണാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശോ Lo... No. സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ അരുണയുണ്ടാകീണമേശോയുടേ അതിദാരുണമാം പീടാ സഹനങ്ങൾ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായ അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വസി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ

പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വളരെ ഞങ്ങളുടെ ആത്മാവും സംരക്ഷകരമായ ആത്മാവ് ഞങ്ങൾ കാഴ്ച വേണ്ടി

ഈശോയുടെ ദാാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിലും ലോകമുണ്ടിനെ മീൽക്കരനേയരിക്കണമേ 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 ഈശോയുടെ ദാാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളിലും ലോകമുണ്ടിനെ മീൽക്കരനേയരിക്കണമേ

නලීම් නවක මුජුව දේමේල් කරුණෙෙන් ගැලබින්.